അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് നമ്മൾ വുളു ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നേ നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. ഒന്ന് നമുക്ക് നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും പിന്നെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഞാൻ പ്ലേലിസ്റ്റ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. How to get closer to Allah എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കണേ. ഇനി ഈ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വുളു ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് നിസ്കരിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഖുർആൻ ഓതാനാണെങ്കിലും ഒക്കെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ വുളു എങ്ങനെയാണ് ചെയ്യേണ്ടത്, വുളുവിൻ്റെ പൂർണ്ണരൂപം എങ്ങനെയാണെന്നൊക്കെ അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതുകൊണ്ട് അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെപ്പോഴും വുളു ഉള്ളവരായിരിക്കുക. 5 നേരം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വുളു എടുക്കാറുണ്ട്. അതല്ലാതെ അല്ലാത്ത സമയങ്ങളിലും നമ്മളെപ്പോഴും വുളു ഉള്ളവരായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ വുളു നമ്മൾ നിത്യമാക്കിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ അതിനൊരുപാട് പുണ്യങ്ങളുണ്ട്. നമ്മളെ ഈമാൻ നിലനിർത്തിക്കൊണ്ട് പോവാനും അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കാനും ഒക്കെ ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ വുളു ഉള്ളവരായിട്ട് ഇരിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് തരുന്ന കുറച്ച് നേട്ടങ്ങൾ ഉണ്ട്. ആ നേട്ടങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് പറയുന്നത്. അതായത് വുളുവിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ 10 കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും എന്നുള്ളത്. അതായത് നമ്മളെ അവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ ഒരു ഹദീസിൽ വിവരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും നല്ലപോലെ വുളു ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിലെ പാപങ്ങൾ നഖത്തിനടിയിലൂടെ ഉതിർന്നു പോകുന്നതാണ് എന്ന്. അപ്പോൾ അത്രയും പവറുള്ളൊരു കാര്യമാണ് വുളു ചെയ്യുക എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ബെനിഫിറ്റ്സ്, വുളുവോട് കൂടി നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊക്കെ ബർക്കത്തുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ നേട്ടം, വുളു നിത്യമാക്കി നടക്കുന്ന ആളുകളുടെ കൂടെ നിൽക്കാൻ മലക്കുകളെ അള്ളാഹു പ്രേരിപ്പിക്കും എന്നാണ് പറയുന്നത്. നാലാമത്തത്, വുളു നിത്യമാക്കുന്ന വ്യക്തികൾക്ക് നന്മയുടെ കൂലി മലക്കുകൾ രേഖപ്പെടുത്തും. അഞ്ചാമത്തത്, വുളു ചെയ്യുന്ന വ്യക്തിയുടെ അവയവങ്ങൾ പോലും തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും എന്നാണ്. ആറാമത്തത്, ജമാഅത്ത് നിസ്കാരത്തിൻ്റെ ഒന്നാമത്തെ തക്ബീർ വുളു നിത്യമാക്കുന്ന ആളുകൾക്ക് നഷ്ടപ്പെടില്ല എന്നാണ്. ഏഴാമത്തത്, വുളു നിത്യമാക്കുന്ന വ്യക്തികൾ ഉറങ്ങുകയാണെങ്കിൽ പോലും അവർക്ക് മനുഷ്യന്മാരുടെയോ അല്ലെങ്കിൽ പിശാചുകളെയോ ഒന്നും ഉപദ്രവം ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഉറങ്ങി എണീക്കുന്നത് വരെ അവരുടെ സംരക്ഷണത്തിനായിട്ട് അള്ളാഹു ഒരു മലക്കിനെ ഏൽപ്പിക്കും എന്നാണ് പറയുന്നത്. എട്ടാമത്തെ ബെനിഫിറ്റ്, വുളു നിത്യമാക്കുന്ന ആളുകൾക്ക് മരണവേദന കുറയും എന്നാണ്. ഒമ്പതാമത്തെ ബെനിഫിറ്റ്, വുളു ഉള്ളൊരു വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണവും സുരക്ഷിതത്വവും ലഭിക്കും. ഇനി 10-ാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, വുളു ചെയ്യുന്ന ആളുകളുടെ മുഖം പ്രകാശിക്കും, മുഖഭംഗി വർദ്ധിക്കും എന്നാണ്.
അപ്പോൾ ഈ 10 നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും വുളു ഉള്ളവരായിരിക്കുക, വുളുവോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിന് പ്രത്യേകം Allah വിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലമുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ മിക്ക ആളുകളും അങ്ങനെ വുളു ചെയ്ത് നടക്കുന്നവരായിരിക്കും. അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഇൻഷാ Allah അത് പതിവാക്കുക. പിന്നൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ വുളു ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളമൊന്നും പാഴാക്കി കളയാതിരിക്കുക. കുറച്ച് വെള്ളത്തിൽ വുളു എടുക്കുക. ഞാൻ മുമ്പ് എവിടെയോ വായിച്ചിട്ടുണ്ട്, നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് യുവാവായി മാറുക, നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ വൃദ്ധനായി മാറുക എന്ന്. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? ഈ യുവാക്കൾ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ചെയ്യും അല്ലേ? അപ്പോൾ വുളു എടുക്കുന്ന സമയത്ത് യുവാവുക എന്ന് പറയുന്നത് വുളു വേഗത്തിൽ ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നിസ്കരിക്കുന്ന സമയത്ത് വൃദ്ധനാവുക എന്ന് പറയുന്നതോ, ഈ വയസ്സായാൽ ആളുകൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ സ്ലോ ആവും. അപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് വളരെ സ്ലോ ആയിട്ട് നിസ്കരിക്കണം എന്നാണ് പറയുന്നത്. അതാണ് ഇതിൻ്റെ അർത്ഥം. നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് വുളു ചെയ്യുന്ന സമയത്ത് അധികം വെള്ളം പാഴാക്കാതെ വേഗത്തിൽ വുളു എടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം വുളുവിൻ്റെ ഫർളുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാനും ശ്രദ്ധിക്കണം. വുളുവിൻ്റെ ഫർളുകൾ കറക്റ്റായിട്ട് ചെയ്തെങ്കിലേ നമ്മളെ വുളു ശരിയാവുള്ളൂ. അത് നമ്മളെപ്പോഴും ഓർക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇന്ന് മുതൽ നമ്മളെ ജീവിതത്തിൽ ഇത് പതിവാക്കാനും എല്ലാവരും ശ്രമിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അറിയുന്ന കാര്യമാണെങ്കിൽ ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ ഇൻഷാ Allah ഞാനിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.